എന്റെ അമ്മേ.
നിക്ക് നിക്ക്, ഇവിടെ വാ, ഇവിടെ വാ.
ഇത് സംഗീതമുണ്ടോ?
നീ എന്താ ഇവിടെ? ഉണ്ടല്ലോ.
അടുക്കളയില്ല?
അല്ല.
ഓ, പൂജാമുറിയിലായിരിക്കും.
അല്ല.
കുളിക്കുക.
ആണെങ്കിൽ
ഒന്ന് കാണാനാ.
അവളിവിടെ എവിടെയായാലും നിനക്കവളെ കാണേണ്ട കാര്യം എന്താ?
സംഗീത ഒരു പുസ്തകം ചോദിച്ചിരുന്നു, അത് കൊടുക്കാനാ.
ഓ, അപ്പൊ നീ ഒരു മൊബൈൽ ലൈബ്രറി ആയോ? നിന്റെ ഓരോ പുരോഗതി മോനെ.
ഞാൻ കൊടുത്തിട്ട് വരാം അമ്മാവാ.
നിക്ക് നിക്ക് നിക്ക്, ഇവിടെ വാ, ഇവിടെ വാ. പുസ്തകം ഞാൻ കൊടുത്തോളാം.
അയ്യോ വേണ്ട അമ്മാവ, ഞാൻ കൊടുത്തോളാം.
വേണ്ടടാ ചക്ക.
വേണ്ട അമ്മാവ, ഞാൻ കൊടുത്തോളാം. അല്ല ഞാൻ കൊടുത്തോളാം.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞു,
അല്ല ഞാൻ, അയ്യോ അത് ബുക്കല്ല.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞ പുസ്തകം ഞാൻ കൊടുത്തോളാന്ന്.
അല്ല
പൊക്കോ, ആഞ്ഞു വിട്ടോ, സ്ഥലം കാലിയാക്ക്. പോടാ.
പോവുക. ആ ബുക്ക് എനിക്കറിയാം.
എന്റെ മോടെ കഴുത്തിലൊരു താലി കെട്ടാ അവന് വയ്യ. അവൻ വായിക്കാൻ പുസ്തകമായിട്ട് നടക്കുന്നു. എന്നെങ്കിലും നിന്നെ പൊക്കും.
നിക്കവിടെ, താൻ പൊക്കുമല്ലേ?
അയ്യോ, അത്
തന്റെ ഒരു കത്തും വൃത്തികെട്ടവൻ.
ചളുക്കിയതാരെങ്കിലും കണ്ടോ?
എന്താ ഒരു ശബ്ദം കേട്ടത്?
അതാടി കൊക്കിനെ വെടി വെച്ചതാ.
ആര്?
ആരോ എവിടെയോ. ദാ ഓ. പ്രിയപ്പെട്ടവളെ, സൽപ്പേരോടെ മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ഒരേ സ്വഭാവക്കാരായ നമ്മൾ തമ്മിലാണ് ഒന്നു ചേരേണ്ടതെന്ന്. നിനക്കതിന് സമ്മതമാണെങ്കിൽ ആ കാര്യം ഒന്ന് അറിയിക്കുമോ? എന്നെ ഇഷ്ടമാണെങ്കിൽ നാളെ അമ്പലത്തിൽ വരുമ്പോൾ എൻ്റെ ഇഷ്ടനിറമായ വെള്ള വസ്ത്രം ധരിച്ച് വരണം. ശേഷം മുഖതാവിൽ പ്രതീക്ഷയോടെ.
നിന്റെ ഏട്ടൻ രാമൻകുട്ടി. അയ്യോ അയ്യോ.
രാമൻകുട്ടിയേട്ടാ, ഇതാരെ കാണാനാ പെണ്ണുങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിൽ കയറിയത്?
അല്ല അത് പിന്നെ ഞാനിങ്ങനെ ഒരു
എന്നെ കാണാനല്ലേ? എനിക്കറിയാം, കാട്ടുകള്ളൻ.
എന്തറിയാ, ആര് വീരപ്പനാ?
ഈ രാമൻകുട്ടിയേട്ടന്റെ ഒരു കാര്യം.
ചെല്ലേ അല്ലേ അല്ലേ മോനെ രാമൻകുട്ടി, വേലായുധം മാമയ്ക്കെല്ലാം മനസ്സിലായി.
അയ്യോ ഞാനല്ല, എന്നെയാണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെ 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 കള്ളൻ, പേരും കള്ളൻ. എടാ, നീ എന്റെ മകളെ കാണാൻ വേണ്ടി വന്നതല്ലേ മരുമകനെ?
അയ്യേ.
ഇതൊക്കെ നീ ആദ്യമായിട്ട് കല്യാണം കഴിക്കാൻ പോണേന്റെ ആക്രാന്താ. അയ്യേ, ഡാ, പെണ്ണുങ്ങൾ തുണി മാറുന്നിടത്ത് വന്ന് ഒളിഞ്ഞു നോക്കി ഉള്ള സൽപ്പേര് നീ എന്തിനാ കളയണേ? നീ നോക്കി, നാളെ മുതൽ അവളെ നിന്റെ വീട്ടിൽ കൊണ്ടേ ആക്കണ കാര്യം ഞാൻ ഏറ്റു. എന്താ പോരെ? പക്ഷേ കല്യാണത്തിന് മുമ്പ് നീ അവളോട് കയറി ആക്രാന്തൊന്നും കാണിക്കരുത്.
അയ്യേ
അയ്യേ, ഇവനെന്തോ കുഴപ്പമുണ്ട് കേട്ടാ.
ഇത്തവണത്തെ ക്ലബിന്റെ വാർഷികം വളരെ വ്യത്യസ്തമായിട്ട് അവതരിപ്പിക്കാനാണ് എന്റെ പരിപാടി.
ഓഹോ, ആ
നാടൻ കലകൾ മാത്രം. കഥകളിക്കും ചാക്യാർകൂത്തിനും ഇടയിൽ കൂടെ നങ്ങ്യാർ കൂത്ത് കൂടി ബുക്ക് ചെയ്താൽ വളരെ മനോഹരമായിരിക്കും.
ഉവ്വ.
പക്ഷേ ഓട്ടംതുള്ളൽ ബുക്ക് ചെയ്യാൻ ചിലപ്പോ ചേട്ടൻ ഓടേണ്ടി വരും.
അല്ലേ ഓട്ടത്തുള്ളിൽ ബുക്ക് ചെയ്യാൻ ഓടണോ?
രാമൻകുട്ടിയേട്ടൻ പറഞ്ഞല്ലേ എന്തായാലും കാര്യം കാണും, ഓടിക്കോ.
ആ
രാമൻകുട്ടി, രാമൻകുട്ടി.
ഹലോ ബാർബർ നാരായണൻ, സുഖം തന്നെ? ഒരു കട്ടിങ്ങും ഒരു ഷേവിങ്ങും.
അയ്യോ, കാണുന്നില്ല ഇവിടെയൊന്നും.
വാ നോക്കാം. രാമൻകുട്ടിയേട്ടൻ എവിടെ പോയി?
വെള്ളത്തിൽ ചാടിയോ? ഇല്ലടാ, വാ തിരിച്ചു പോയി നോക്കാം.
ആഹാ, വിടുന്ന പ്രശ്നമില്ല.
അത് ശരി, അവൻ എന്നെ അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞു വിട്ടിരിക്കുക. എവിടെ?
ഏതായാലും തേച്ചില്ലേ, തുടങ്ങിക്കോ.
ഏതറ്റം തൊട്ട് തുടങ്ങണം?
ഇവിടന്ന് തുടങ്ങി ഇങ്ങനെ റൗണ്ടിൽ ജൗവിന് വടിച്ചു പോരട്ടെ.
വാടാ എന്റെ കൂടെ വാടാ,
എങ്ങോട്ട്? എങ്ങോട്ട്?
വാടാ. നിന്റെ സർവ്വ ഇമേജും പൊളിച്ച് ഞാനൊരു കൂട്ടയെ വാരി തരാവടാ. നീ നോക്കിക്കോ, നിന്റെ കത്തിന്റെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് ഞാൻ ഈ നാട്ടിലെ സർവ്വ മൂത്രപ്പുരയിൽ ഓട്ടിക്കാൻ പോവാ.
പറ്റിപ്പോയി മാധവ മാമ, പറ്റിപ്പോയി.
കാലൊന്നും പിടിക്കണ്ട.
അല്ല, തുണി എടുക്കാനാ എന്റെ.
എന്റെ ആ എടുത്തോ. തൽക്കാലം നിന്നെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, കാരണം എന്റെ മോക്ക് നിന്നെ വലിയ ഇഷ്ടമായിപ്പോയി. ഇത്രയും സൽപ്പേരുള്ള ഒരാളെ കിട്ടുന്നത് ഒരു പെൺകുട്ടിയുടെ ഭാഗ്യമാണെന്ന് അവൾ പറയുന്നത്.
ഓ, സംഗീതം അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു.
ആ,
ഇനി എന്റെ ഇഷ്ടമനുസരിച്ച് കല്യാണ തീയതി വരെ നിശ്ചയിച്ചോളാൻ അവൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ കല്യാണം അത്ര എളുപ്പത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
കാരണം നിന്റെ കല്യാണം വേലായുധന്റെ മകളുമായി നിന്റെ അമ്മ നിശ്ചയിച്ചിരിക്കുകയാണല്ലോ, അതായത് എന്റെ പെങ്ങള്. അത് കലക്കിയാലേ ഇത് തെളിയൂ.
എടി, നീയൊക്കെ കൂടി പറഞ്ഞിട്ടല്ലേ സംഗീതക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്.
ഏട്ടാ അത് അന്ന്.
അപ്പൊ ഇന്നെന്ത് സംഭവിച്ചു?
ഏട്ടൻ എപ്പോഴും പറയാറില്ലേ മക്കളുടെ കല്യാണം മാതാപിതാക്കളാ തീരുമാനിക്കേണ്ടെന്ന്?
ആ അതെ, അതിന്
ഏട്ടാ അതുകൊണ്ടാ ഞങ്ങള് പറയണത്. സംഗീത ചേച്ചി ഏട്ടനും തമ്മില് സ്നേഹമായിരിക്കും, പക്ഷെ ഇനി അമ്മ നിശ്ചയിക്കണ കല്യാണത്തിന് ഞങ്ങൾ കൂട്ടുനിൽക്കൂ.
ഓ കൈയെടുക്കടി. പെണ്ണെന്നുള്ള വർഗം തന്നെ വഞ്ചനയുടെ പര്യായമാണെന്നേ മഹാന്മാര് പറഞ്ഞത് വെറുതെ അല്ല. നാരികൾ നാരികൾ ഈ രാമായണം വെച്ച് ഒറ്റടിയെന്ന ചത്തു നീ. എന്തിനാ സംഗീത എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്? ശനിയാഴ്ച ക്ലാസ് ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞൂടെ? ഷോ, ആരെങ്കിലും കണ്ടാ? ഓ, പോയോ?
കണ്ടാലെന്താ, രാമൻകുട്ടിയേട്ടൻ പറഞ്ഞില്ലേ കുട്ടിക്കാലത്തെ വഴക്കും കുസൃതികളൊക്കെ ഓർക്കാറുണ്ടെന്ന്. ഞാനും ഓർക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്നോ, അക്കാലത്ത് ഞാൻ എത്രയോ വട്ടം ദ്രോഹിച്ച രാമൻകുട്ടിയേട്ടനോട് ഉള്ളിൽ എവിടെയോ ഇത്തിരി സ്നേഹം മായാതെ കിടപ്പുള്ളതുകൊണ്ട്.
സംഗീതേ, ഈ ശനിയാഴ്ച ദിവസം ക്ലാസ് മുറിക്കകത്ത് നമ്മൾ തമ്മിൽ ഇങ്ങനെയൊന്നും നടക്കുന്നുണ്ടെന്നുള്ള കാര്യം കാർക്കോടകന്മാരായ എന്റെ അമ്മാവന്മാരെങ്ങാനും അറിഞ്ഞ.
ആ വൃത്തിയിട്ടവരുടെ കാര്യം വിട്, ഞാൻ പറഞ്ഞതിന് മറുപടി പറ.
സംഗീതേ, സൽപ്പേര് രാമൻകുട്ടി എന്ന് പറഞ്ഞ ഈ നാട്ടിലെ ചിലർക്കൊക്കെ പരിഹാസ. പക്ഷെ എന്നെ ബഹുമാനിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ടെന്നുള്ളത് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ നീയേ.
ഇനി എനിക്ക് ഒരാഗ്രഹം കൂടിയുണ്ട്.
അയ്യേ, ആഗ്രഹങ്ങളൊക്കെ കല്യാണത്തിന് മുമ്പ് പാടില്ല, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പ്ലീസ്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, പിന്നെ നീ എന്താ ഉദ്ദേശിച്ചത്?
ഉദ്ദേശിച്ചത് എന്താണെന്ന് ഞാൻ പറയാം.
നിന്റെ ശബ്ദത്തിന് എന്ത് പറ്റി?
ഇവിടെ മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് അവിടെ ശൃംഗരിക്കുന്നത്.
ഞങ്ങൾ അങ്ങോട്ട് വരാം. കാരണം ചേട്ടാ.
അയ്യോ, മൈക്ക് ഓണായിരുന്നു.
മരുവാനെ, ഞാൻ നിന്റെ അമ്മയെ കണ്ടിട്ടാ വരുന്നത്. അവർക്കിപ്പം എന്റെ മകളെക്കാൾ ഇഷ്ടം ഇവളെയാണെന്ന്. പിന്നെ നിന്റെ മനസ്സിലിരിക്കുന്നത് ഉച്ചഭാഷണിയിലൂടെ ഞാൻ കേട്ടടാ. നീ നിന്റെ അമ്മയുടെ കളിപ്പാവയാണല്ലോ. അയക്കോ, എന്നെ എന്റെ മോളെ നീ വിഡ്ഢിവേഷം കെട്ടിച്ചു. അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയാണ് നീ നോവിച്ചു വിട്ടതെന്ന് ഓർത്തോ? എന്റെ മോഹങ്ങളാടാ നീ തകർത്തത്.
നിനക്ക് ഞങ്ങളെ പെമ്മക്കളെ ഒന്നും വേണ്ട. ഇത്രയും നാൾ ഈ നാട്ടിലില്ലായിരുന്ന ഇവളെ മതി.
മോനെ സൽപ്പേരെ, നിന്നെ ഞാൻ ദുഷ്പേര് രാമൻകുട്ടി ആക്കുമടാ.
ഓർത്തോടാ, എന്നെങ്കിലും എന്റെ ഈ തോക്കിന്റെ ഉന്നം ശരിയാകുകയാണെങ്കിൽ അത് നിന്റെ നെഞ്ചത്തായിരിക്കും.
ഞാൻ ഈ സ്കൂളിലെ പിയൂണായിരിക്കും. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ഈ കൈ കൊണ്ട് നിനക്ക് സസ്പെൻഷൻ മേടിച്ചു തന്നിരിക്കും.
ഇവിടെ ഇവിടെ മതി, നിർത്ത്. രാമൻകുട്ടി, ഇവൾ എന്റെ മകളാണെങ്കിൽ, നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെങ്കിൽ, ദാ ഇവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ വിവാഹം ഈ മാധവമാമൻ നടത്തി തരും. ഒരു പോറൽ പോലും വെക്കാതെ നിങ്ങൾ ഈ മണ്ണിൽ ജീവിക്കുകയും ചെയ്യും. ആർക്കത് തടയാൻ പറ്റിയത് ഞാൻ നോക്കട്ടെ. വാ മക്കളെ.
ലാൽ സലാം.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ അങ്ങ് പോയാലേ എവിടെയാ പോണേ? നിക്കടാ അവിടെ. മുക്കാല മുക്കാബുല അല്ല ഇല്ല അല്ല, ഇതാര്? സൽപ്പേര് രാമൻകുട്ടിയോ? ഹലോ.